നമസ്കാരം. കഴിഞ്ഞ ദിവസം കേരളത്തിൽ നിന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് ഒരു കത്ത് പോയി. ഒരു സുപ്രധാനമായ ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള കത്താണ്. ആ കത്തിലെ ആവശ്യം വായിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. നിലമ്പൂരിൽ എത്രയും പെട്ടെന്ന് ഉപതെരഞ്ഞെടുപ്പ് നടത്തണം എന്നാവശ്യപ്പെട്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് കത്തയച്ചു. തെരഞ്ഞെടുപ്പ് നടക്കാത്തത് നിലമ്പൂരിലെ വികസന പ്രവർത്തനങ്ങളെ ബാധിക്കും. ഉപതെരഞ്ഞെടുപ്പ് നടത്തിയില്ല എങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കും എന്ന് കത്തിൽ പറഞ്ഞു. മാത്രമല്ല, ജനാധിപത്യ പ്രാതിനിധ്യ നിയമമനുസരിച്ച് ഒരു മണ്ഡലത്തിൽ ജനപ്രതിനിധിയുടെ ഒഴിവ് വന്നാൽ 6 മാസത്തിനകം തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതുണ്ട്. നിലമ്പൂരിൻ്റെ കാര്യത്തിലും ഈ നിയമം ബാധകമാണ് മുതലായ കാര്യങ്ങൾ കൂടി കത്തിൽ സൂചിപ്പിച്ചു. ഇതാരയച്ച കത്തായിരിക്കും? നിങ്ങൾക്ക് തന്നെ ഊഹിക്കാവുന്നേ ഉള്ളൂ. സാക്ഷാൽ pv anwar അയച്ച കത്താണ്. നിലമ്പൂരിൽ നിന്ന് രാജിവെച്ച് ഒരു തെരഞ്ഞെടുപ്പിൻ്റെ സാഹചര്യത്തിലേക്ക് നയിച്ച pv അൻവറിൻ്റെ കത്താണ്. ഇത് ആമുഖമായി ഞാൻ പറഞ്ഞത് ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ വീഡിയോയിൽ പരിശോധിക്കുന്നുണ്ട്, അതിൻ്റെ ആമുഖം കൂടിയായിട്ടാണ്. അതായത് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വരുമോ ഇല്ലയോ എന്നുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. സ്വാഭാവികമായി ഈ നിയമപ്രകാരം ജനാധിപത്യത്തിൽ ഒരു MLA ജനപ്രതിനിധി ഇല്ലാതായാൽ 6 മാസത്തിനകം തെരഞ്ഞെടുപ്പ് നടത്തണം. എന്നാൽ അതിനു പകരം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, അല്ലെങ്കിൽ അതിനു മുമ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അത് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിക്കേണ്ട കാര്യമാണ്. എങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പും അധികം അകലെയല്ലാതെ വരാൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെയൊരു തെരഞ്ഞെടുപ്പ് മോദി കാലമാണല്ലോ, ചിലപ്പം വേണ്ടാന്ന് വെച്ച് ചെലവുരുക്കൽ എന്ന് പറഞ്ഞ് എന്തും ചെയ്യാവുന്നൊരു സാഹചര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പലപ്പോഴും അപ്ലൈ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇനിയിപ്പം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നടത്താൻ പറയുമോ എന്നുള്ള ചോദ്യം, ആശങ്ക പലയിടത്തും ഉയരുന്നുണ്ട്. കെ മുരളീധരൻ തന്നെ കഴിഞ്ഞ ദിവസം വലിയ തർക്കത്തിനിടയിൽ പറയുന്നത് തെരഞ്ഞെടുപ്പ് ഉണ്ടാവുമോ എന്നുള്ള കാര്യം ഒരു ഉറപ്പായിട്ടില്ല, പിന്നെയല്ലേ സ്ഥാനാർത്ഥി എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോഴാണ് pv anwar അതിഭയങ്കര വേഗത്തിൽ പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് വേണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കത്തയക്കുകയും കോടതിയിലേക്ക് പോകാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഒരു അധികമാരും ആഗ്രഹിക്കാത്ത തെരഞ്ഞെടുപ്പാണ്. ഒന്നാമത് എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളും കഴിഞ്ഞ് ഈ നിയമസഭയുടെ കാലാവധി അവസാനിപ്പിക്കാൻ ഇനി അധികം കാലമില്ലാത്ത ഒരു ഘട്ടത്തിൽ പെട്ടെന്നൊരു ഉപതെരഞ്ഞെടുപ്പ് വന്നു. അത് രാഷ്ട്രീയമായി അൻവറിൻ്റെ മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നത്തിൻ്റെ തുടർച്ചയായിട്ടുണ്ടായതാണ്. എങ്കിലും ഒരുപക്ഷെ ആരും പ്രാഥമികമായി ആഗ്രഹിക്കാത്തൊരു കാര്യമാണ്. എന്നാൽ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ആഗ്രഹിക്കുന്ന മുന്നണികളുടെ സ്ഥിതി എന്താണ്, ആരാണ് ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് പരിശോധിച്ച് നോക്കിയാൽ ചില കൗതുകങ്ങൾ കിട്ടും. ഒന്നാമത്തെ ആൾ മുന്നണിയിലൊന്നും പെട്ട ആളല്ല, pv anwar തന്നെയാണ്. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള 3 മുന്നണികളുടെ കാര്യം പരിശോധിക്കാം. അതിലൊരു മുന്നണി മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടാവണം എന്ന് 99%, 1% അവർക്കും ആഗ്രഹം ഉണ്ടാവണമെന്നില്ല, എന്നാലും ആഗ്രഹിക്കുന്നത്. ഒന്നാമതായി അൻവറിൻ്റെ കാര്യമാണ്. അൻവർ മുന്നണി മാറി UDFിലെത്തി CPMൻ്റെ 2 ടേം പ്രതിനിധിയായി നിയമസഭയിലുണ്ടായി, രണ്ടാമത്തെ ടേമിൻ്റെ അവസാനം മാറി. അദ്ദേഹത്തിന് UDFിലേക്ക് പ്രവേശനം ലഭിക്കുന്നതിനുള്ള ഒരു നിർണായക ചുവടുവെപ്പ്, ഒരേ ഒരു ബാർഗൈനിങ് സ്പേസായി ഈ തെരഞ്ഞെടുപ്പ് നിൽക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞൊരു പൊതു തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ നേരിട്ട് പോവുകയാണെങ്കിൽ PV അൻവറിന് ശക്തി തെളിയിക്കാനുള്ള അവസരം കുറയും, അദ്ദേഹത്തിൻ്റെ ബാർഗൈനിങ് പവർ കുറയും, അദ്ദേഹം ഒരു മുൻ MLA ആയി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം അവസാനിക്കാനുള്ള സാധ്യതകൾ പോലും മുന്നിലുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചില്ലെങ്കിൽ ഉണ്ടാകാനിടയുള്ള ആഘാതം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇപ്പം നിൽക്കുന്നത്. തെരഞ്ഞെടുപ്പ് വന്നാൽ PV അൻവറിനെ കേന്ദ്രീകരിച്ച് വീണ്ടും കേരള രാഷ്ട്രീയം ചർച്ചയിലേക്ക് പോകും. നിലവിലെ സാഹചര്യം പരിശോധിക്കുമ്പോൾ UDFിൻ്റെ ഒരു മണ്ഡലം എന്നുള്ള നിലയിൽ അത് സ്വാഭാവികമായി UDF ജയിക്കുമെന്ന് വിലയിരുത്തുന്ന ഒരു വിഭാഗമുണ്ട്. അതേസമയം ഇത് PV അൻവറിൻ്റെ അങ്ങോട്ടുള്ള പോക്ക് അവിടെ തിരിച്ചടിയാകുമോ എന്ന് വിലയിരുത്തുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഈ സാഹചര്യത്തിലാണ് UDF വിജയിക്കുകയാണെങ്കിൽ അത് PV അൻവറിൻ്റെ ക്രെഡിറ്റിലേക്ക് സ്വാഭാവികമായും അദ്ദേഹം അവകാശപ്പെടും. അപ്പോൾ മുന്നണിയിൽ ഒരു പാർട്ടി എന്ന നിലയിൽ തന്നെ അദ്ദേഹത്തിന് സ്പേസ് കിട്ടും. ആ സീറ്റിൻ്റെ തുടർച്ചയായി അദ്ദേഹം ഒരു ഘടകകക്ഷി അല്ലെങ്കിൽ പിന്നിൽ നിന്ന് ഒപ്പം നിൽക്കുന്ന ഘടകകക്ഷി, RMPയെ പോലെ ഒരു അതിഥി ഘടകകക്ഷി എന്ന നിലയിൽ തൃണമൂലിനെ അവിടെ ഉൾപ്പെടുത്താം എന്നുള്ളതാണ്. ഹൈക്കമാൻഡ് അത് ആലോചിച്ച് അന്തിമ തീരുമാനം എടുത്തിട്ടില്ല എങ്കിൽ പോലും ഒരു സാധ്യത, സീറ്റും കൂടി ഉണ്ട്, പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. എന്നാൽ തെരഞ്ഞെടുപ്പ് നടന്നില്ലെങ്കിലോ അൻവർ ഒരു രാഷ്ട്രീയത്തിൽ നിസ്സഹായനായ ഒരു പെരുവഴിയിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകും. ബാർഗൈനിങ് പവറൊക്കെ നഷ്ടപ്പെട്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് സീറ്റ് കിട്ടിയാൽ കിട്ടി എന്നുള്ള അവസ്ഥയിലേക്ക് പോകും. ഇതാണ് ഒരു കാര്യം. രണ്ടാമത്തേത് മുന്നണികളുടെ പട്ടികയാണ്. അതുകൊണ്ട് മുന്നണിയിലേക്ക് വരികയാണെങ്കിൽ ആദ്യം ഈ തെരഞ്ഞെടുപ്പ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആഗ്രഹിക്കുന്ന ഒരേ ഒരു പാർട്ടി കോൺഗ്രസ് ആണ്, അല്ലെങ്കിൽ UDF ആണ്. UDF ഒരു മുന്നണി എന്ന നിലയിൽ അവർക്ക് ഓരോ തെരഞ്ഞെടുപ്പും അവരെ സംബന്ധിച്ച് നിർണായകമാണ്. ജയിച്ചാലും തോറ്റാലും ജയിക്കാനുള്ള സാധ്യത തേടുക എന്നുള്ളത് ഒരു പ്രതിപക്ഷ മുന്നണിയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട അവസരമായിട്ട് തന്നെ കരുതേണ്ടതുണ്ട്. ആ സാഹചര്യത്തിൽ ഈ രണ്ടാം പിണറായി സർക്കാർ 9 വർഷം, രണ്ട് സർക്കാരിൻ്റെയും കാലാവധി അടക്കം 9 വർഷം, രണ്ടാം പിണറായിയുടെ 4 വർഷം കഴിഞ്ഞ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഘട്ടത്തിൽ അതൊരു ഫൈനൽ വിസിലാണ്. ഈ ഘട്ടത്തിലൊരു തെരഞ്ഞെടുപ്പ് കിട്ടുകയാണെങ്കിൽ അതൊരു നിർണായക അവസരമാണ് UDFിനെ സംബന്ധിച്ച്. അതും ജയിക്കാൻ സാധ്യതകൾ വിലയിരുത്തപ്പെടുന്ന ഘട്ടമാണെങ്കിൽ പ്രത്യേകിച്ചും നിലമ്പൂരാണെങ്കിൽ അങ്ങനെയുള്ള സാധ്യതകൾ അവർക്ക് മുന്നിലുണ്ട്. പ്രത്യേകിച്ചും അത് നേരത്തെ തന്നെ UDFിൻ്റെ അതിശക്തമായ ആര്യാടൻ മണ്ഡലമായി അറിയപ്പെട്ടതാണ്. അൻവറിൻ്റെ വരവോടുകൂടി മാത്രമാണ് LDFിന് സമീപകാലത്ത് അവിടെ ഒരു സ്വാധീനം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അല്ലാതെ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്, തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ അതുണ്ട്. പക്ഷേ സമീപകാലത്ത് അൻവർ വരികയും അത് LDFിനൊപ്പം CPM-നൊപ്പം നിൽക്കുകയും ചെയ്തുവെങ്കിലും അൻവർ ഇപ്പോൾ അപ്പുറത്തേക്ക് പോയി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ അൻവറിൻ്റെ ഭൂരിപക്ഷം വലിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് CPM-ന് അൻവർ ഉണ്ടെങ്കിലും ഇത്തവണ ജയിക്കുക എന്നുള്ള സാധ്യത എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം പോലും സംശയമാണ്. പിന്നെ മാത്രമല്ല, ഭരണകക്ഷിയാണ്, എതിർ പ്രചരണങ്ങൾക്ക് ഇഷ്ടംപോലെ ക്ഷാമമേ ഇല്ലാത്ത രാഷ്ട്രീയ സാഹചര്യമാണ്. സ്വാഭാവികമാണ്, അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. അതിനപ്പുറത്തുള്ള അത്ഭുതം ഉണ്ടാവുക എന്നുള്ളത് അത്രമാത്രം അടിയൊഴുക്ക് ഉണ്ടാവുകയും വേണം. അതില്ല എന്ന് പറയാൻ നമുക്ക് കഴിയില്ല. ചിലപ്പോൾ LDF ജയിക്കില്ല എന്ന് പറയാനും നമുക്ക് കഴിയില്ല. അതിനുള്ള അനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ അവർ നടത്തി.
സർക്കാരിനെതിരെ അനുകൂലമായ നിലയിൽ അടിത്തട്ടിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ അങ്ങനെയായിരുന്നല്ലോ, കടുത്ത സർക്കാർ വിരുദ്ധ വികാരമെന്ന് മാധ്യമങ്ങൾ പോലും വിലയിരുത്തിയിട്ട് വലിയ സീറ്റ് വർധനയോടെ തുടർഭരണം നേടിയ ഒരു സർക്കാരാണ്. അപ്പോൾ അങ്ങനെയൊന്നും നമുക്ക് ഉറപ്പ് പറയാനൊന്നും പറ്റില്ല. പക്ഷേ നിലവിൽ പുറമേ നിന്ന് നോക്കുമ്പോഴുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ, സമവാക്യങ്ങളൊക്കെ നോക്കുമ്പോൾ UDFന് വേണമെങ്കിൽ അവിടെ ജയിച്ച് കയറാനുള്ള സാഹചര്യമുണ്ട്. പക്ഷേ എന്താണ് പ്രശ്നം? UDF അത് ആഗ്രഹിച്ച് നിൽക്കുമ്പോൾ തന്നെ അതിനകത്ത് ആഭ്യന്തരമായി കോൺഗ്രസ് വലിയ പ്രതിസന്ധി നേരിടുകയാണ്. അത് KPCC പ്രസിഡന്റുമായി ബന്ധപ്പെട്ടാണ്. വിഡി സതീശന്റെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ ഘടകം, KC വേണുഗോപാലിന്റെ ഹൈക്കമാൻഡ് ഘടകം ഒക്കെ ഒരുമിച്ച് നിന്നിട്ടും K സുധാകരനെ മാറ്റാൻ തീരുമാനിച്ചിട്ടും മാറ്റാൻ പറ്റാത്ത നിർണായക സാഹചര്യം. നിലമ്പൂരിൽ ജയിക്കാൻ അവർ മുന്നോട്ട് വെക്കുന്ന ഒരു ഇക്വേഷൻ എന്ന് പറയുന്നത് മാധ്യമ വാർത്തകളിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ നിന്നും ചില കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണങ്ങളിൽ നിന്നും ഒക്കെ നമുക്ക് മനസ്സിലാകുന്നത്, കേരളത്തിൽ K സുധാകരനെ മാറ്റി അവരിൽ നിന്നും അകന്നു പോകുന്ന ക്രൈസ്തവ വിഭാഗത്തെ അടുപ്പിക്കുന്നതിന് വേണ്ടി ഒരു ക്രൈസ്തവ സമൂഹത്തിൽ നിന്നുള്ള ആളെ KPCC പ്രസിഡന്റാക്കുക. അങ്ങനെ ആന്റോ ആന്റണിയുടെ പേരിന് മുൻതൂക്കം കിട്ടി. തൊട്ടു പിന്നാലെ നിങ്ങൾക്ക് അറിയുന്ന പോലെ തന്നെ സണ്ണി എം ജോസഫ്, റോജി എം ജോണൊക്കെ ക്യൂവിലുണ്ട്. പക്ഷേ ആന്റോ ആന്റണിയാണ് പ്രധാനമായി വരുന്നത്. KC വേണുഗോപാലിൻ്റെ അനുയായി എന്നുള്ള നിലയിൽ അദ്ദേഹം വരുന്നു. വേണ്ടി വന്നാൽ ഭാവിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എന്തെങ്കിലും പുതിയ മാറ്റങ്ങളൊക്കെ പാർട്ടിയിലും പാർലമെന്ററി രംഗത്തൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അതിനുകൂടി കൂടെ നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ആന്റോ ആന്റണിയെ തീരുമാനിച്ചു എന്നൊക്കെയാണ് പത്രങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. പക്ഷേ ആന്റോ ആന്റണിയെ കൊണ്ടുവരുമ്പം അത് കേവലമായി KPCC president എന്നുള്ള നിലയിലല്ല, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കൂടി മുൻനിർത്തിക്കൊണ്ടാണ്. അൻവറിൻ്റെ സാന്നിധ്യത്തിലും നിലമ്പൂരിലുള്ള ദൗർബല്യത്തെ മറികടക്കാൻ KPCC president ക്രൈസ്തവനായിരിക്കുകയും അവിടെ VS ജോയിയെ പോലൊരാളെ സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന നിലമ്പൂരിൽ നിർണായകമായ ക്രൈസ്തവ വോട്ടിനെ കൂടെ നിർത്താനുള്ള ഒരു പണിയായിട്ടാണ് K സുധാകരനെ മാറ്റി KPCC president സ്ഥാനത്തേക്കുള്ള നിയമനം പോലും കോൺഗ്രസ് കണ്ടത്. പക്ഷേ അത് നടപ്പാക്കാൻ കഴിയുന്നില്ല എന്നുള്ള പ്രതിസന്ധി കോൺഗ്രസിനെ സംബന്ധിച്ചിട്ടുണ്ട്. അടിയന്തരമായി അത് നടപ്പാക്കിയാൽ പോലും ഇനി K സുധാകരന്റെ പ്രതികരണം എന്താണ്? പണ്ട് BJPയിലേക്ക് വേണമെങ്കിൽ അങ്ങോട്ട് പോകുമെന്ന് പറഞ്ഞ ആൾ പോലുമാണ് K Sudhakaran. അതുകൊണ്ട് അദ്ദേഹത്തെ മാറ്റുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നേരത്തെ സമ്മതിച്ച ദിവസം പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ പിന്നെയും കുറച്ച് സമാധാനമായേനെ. പക്ഷേ തൊട്ടടുത്ത ദിവസം അദ്ദേഹം തനിക്ക് ആരോഗ്യക്കുറവില്ല, തന്നെ മാറ്റാൻ പറ്റില്ല, പിണറായി മാറിയിട്ട് താൻ മാറൂ മുതലായ പ്രസ്താവനകളിലൂടെ വീണ്ടും ഹൈക്കമാൻഡിനെ പ്രതിസന്ധിയിലാക്കി അവരുടെ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോവുകയാണ്, തൽക്കാലം മാറ്റിവെച്ചിരിക്കുന്നു. അതുകൊണ്ട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഹോംവർക്കിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം കോൺഗ്രസിനെ സംബന്ധിച്ച് ഞാണിന്മേലായിരിക്കുകയാണ്. ഇതാണ് ഒരു പ്രതിസന്ധി. അവർ ആഗ്രഹിച്ചാൽ പോലും അത് നടപ്പാക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള പെടാപ്പാട് അവർക്കുണ്ട്. എങ്കിൽ പോലും മറ്റ് മുന്നണികളെ അപേക്ഷിച്ച് ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഇതൊരു നിർണായക ചുവടുവെപ്പ് എന്നുള്ള നിലയിൽ ഒരു ഫൈനൽ തോറ്റാലും ഒരു സാധ്യത എന്നുള്ള നിലയിൽ കോൺഗ്രസിന് മുന്നിൽ, UDFന് മുന്നിൽ ഒരവസരമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. ഇനി LDFനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ട സിറ്റിംഗ് സീറ്റ് എന്നുള്ള നിലയിലാണ് LDF കയ്യിൽ ഈ സീറ്റുള്ളത്. അതേസമയം ഈ സർക്കാർ വന്നതിന് ശേഷം കയ്യിലുള്ള ഒരു സിറ്റിംഗ് സീറ്റിലാണ് നമുക്ക് മുന്നിലുള്ള തെരഞ്ഞെടുപ്പുള്ളത്. അവിടെ UR Pradeep ജയിച്ചു വരികയും ആ സിറ്റിംഗ് സീറ്റ് നിലനിർത്തുകയും ചെയ്തു. ആ അടിസ്ഥാനത്തിൽ മറ്റെല്ലായിടത്തും UDF ഉപതെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചു. അവരുടെ സിറ്റിംഗ് സീറ്റുകളിലാണ് വിജയിച്ചത്. സ്വന്തം സാധാരണ പ്രതിപക്ഷ പാർട്ടികൾക്ക് ഈ 5 വർഷത്തോളം ഉള്ള കാലത്ത് ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവർക്കുണ്ടാകാൻ ഇടയിലൊരു മൈലേജ്, മേൽക്കൈ എന്ന് പറയുന്നത് ഭരണകക്ഷിയുടെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കുന്ന സാഹചര്യം വരുമ്പോഴാണ്. അത് അവരവസരമുണ്ടായിട്ടും UDFിനത് കഴിഞ്ഞില്ല. അതുകൊണ്ട് ഭരണവിരുദ്ധ വികാരം ഇവിടെ ഉണ്ട് എന്നുള്ള ഒരു പ്രചരണം സമർത്ഥിക്കാൻ ഉള്ള അവസരം അവർക്ക് ഇതുവരെ നടപ്പായിട്ടില്ല. ഇതിപ്പോൾ നിലവിൽ നിലമ്പൂരിൽ ഒരു MLA LDFിൽ നിന്ന് കാലുമാറ്റി കൊണ്ടുവന്നിട്ടാണെങ്കിൽ പോലും അവരുടെ ഒപ്പം നിർത്തി ഒരു ഉപതെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ വിജയിച്ചാൽ അങ്ങനെയെങ്കിലും സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുത്തു എന്നുള്ള പ്രഖ്യാപനത്തിലേക്കുള്ള അല്ലെങ്കിൽ സ്ഥിരീകരണത്തിലേക്കുള്ള ഭരണവിരുദ്ധ വികാരം സ്ഥിരീകരിക്കുന്ന സാഹചര്യത്തിലേക്കുള്ള ഒരു വഴിയായിട്ടാണ് UDF കാണുന്നത്. അവിടെ LDFിനെ സംബന്ധിച്ച് അൻവർ മാറി എങ്കിൽ പോലും അവിടെ ഒരു പറയാനുള്ളൊരു കാരണമുണ്ട് എങ്കിൽ പോലും ആ സീറ്റ് നഷ്ടപ്പെട്ടാൽ പോലും LDFിനെ സംബന്ധിച്ചൊരു പ്രശ്നം നേരിടേണ്ടി വരും, ഒരു പ്രതിസന്ധി നേരിടേണ്ടി വരും. കാരണം കയ്യിലുള്ള സീറ്റ് പോയി, 100ആക്കാൻ വന്ന ആള് 98ആക്കി സീറ്റ് കുറച്ചിട്ടാണ് പോകുന്നത് എന്നുള്ളതാണ്. അതാണ് ഒരു പ്രശ്നം. പക്ഷേ LDFിനെ സംബന്ധിച്ചൊരു സാധ്യത, ഇനി അഥവാ ജയിക്കുകയാണെങ്കിൽ ഈ സർക്കാരിന് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് ഒരു മടിയുമില്ലാതെ പേടിയുമില്ലാതെ മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഒരുങ്ങും. ജനം ഒപ്പമാണ് എന്ന് അവർക്ക് ആവർത്തിക്കാം. അങ്ങനെയൊരു നിർണായക സുവർണാവസരം LDFിനെ സംബന്ധിച്ച് കിട്ടിയാൽ അത് വലിയ സംഭവമായി മാറും എന്നുള്ളതാണ്. അതേസമയം കൂടുതൽ സാധ്യത മറ്റൊരു ഭാഗത്താണ് എന്ന വിലയിരുത്തലുകൾ വരുന്നത് കൊണ്ട് LDFിനെ സംബന്ധിച്ച് ആശങ്കയുണ്ട്. ആ അർത്ഥത്തിൽ തന്നെ ഇങ്ങനെയൊരു ഉപതെരഞ്ഞെടുപ്പ് അവരാഗ്രഹിച്ചതല്ല, പലരും ആഗ്രഹിച്ചതല്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. BJPയുടേതാണ് മൂന്നാമത്തേത്. BJPയെ സംബന്ധിച്ച് നിലമ്പൂർ ഒരു സാധ്യതയേ അല്ല. പ്രത്യേകിച്ചും അവരുടെ നേതൃത്വം മാറി ഈ സാഹചര്യത്തിൽ രാജീവ് ചന്ദ്രശേഖർ അവിടെ മത്സരിക്കുകയോ ഇല്ലയോ എന്നൊക്കെയുള്ള നിലപാട് പോലും എടുത്തിട്ടില്ല എന്ന മാധ്യമ വാർത്തകൾ പോലും വരുന്ന അവസ്ഥയുണ്ട്. ഈ അവസ്ഥയിൽ BJPക്ക് എന്താണ് അവിടെ മണ്ണുള്ളത്? BJPയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി അവിടെ വലിയ തോതിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ അവർക്ക് സാധ്യതയില്ല എന്നുള്ളതാണ്. അപ്പോൾ തൊട്ടടുത്തൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പം 12 സീറ്റ് ഞങ്ങൾ മിനിമം പിടിക്കും എന്നൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കണക്ക് വെച്ച് പറയുന്ന ഘട്ടത്തിൽ എന്താണ് അവരുടെ സാധ്യത എന്നുള്ള ആലോചനകൾ നമ്മളെ നയിക്കുക. നിലമ്പൂർ അവരെ സംബന്ധിച്ച് വലിയ തിരിച്ചടി ഉണ്ടാക്കാൻ ഇടയുള്ള ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ്. രാജീവ് ചന്ദ്രശേഖർ ആയതുകൊണ്ട്, പുതിയ ഭയങ്കര ടെക്നോക്രാറ്റൊക്കെ ആയതുകൊണ്ട് അദ്ദേഹത്തിന് അതിൻ്റെ ദുഷ്പേര് മുഴുവൻ ആദ്യത്തെ ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ താങ്ങേണ്ടി വരും എന്നുള്ള പ്രതിസന്ധിയുണ്ട്. നിലമ്പൂരിലെ കഴിഞ്ഞ തവണത്തെയും അതിനു മുമ്പത്തെയും വോട്ട് കൂടി നോക്കുമ്പം ആ പ്രതിസന്ധി എത്രത്തോളം ആഴത്തിലുള്ളതാകാനാണ് പോകുന്നത് എന്ന് നമ്മൾ ബോധ്യപ്പെടുത്തും. ആ കാരണത്തിലേക്ക് വരുന്നതിന് മുമ്പ് 2016-ലെയും 21-ലെയും അവസാനത്തെ രണ്ട് തെരഞ്ഞെടുപ്പിലെ വോട്ട് നില കൂടി നോക്കിയാൽ മതി, ആ കാരണം വിശദീകരിക്കുക. അതിനു മുമ്പ് ഈ വോട്ട് നില ഞാൻ പറയാം. 2016-ൽ BDJSന്റെ NDA സ്ഥാനാർത്ഥിയാണ് അവിടെ മത്സരിച്ചത്. BJP സ്വതന്ത്രമായി അല്ലെങ്കിൽ അവരുടെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലല്ല, BDJS ആണ് മത്സരിച്ചത്. 12,284 വോട്ട് അവർക്ക് ലഭിച്ചു. എന്നാൽ 2021-ൽ BJP അത് ഏറ്റെടുത്തു. BJP ആണ് NDAയുടെ കക്ഷിയായി മത്സരിച്ചത്. TK Ashok Kumar 8,595 vote നേടി. അതായത് 2016-ൽ ഗിരീഷ് മേക്കാട്ടിനേക്കാളും കാര്യമായ ഇടിവ് BJPക്ക് 2021-ലുണ്ടായി എന്നുള്ളതാണ്. ഇനിയിപ്പോൾ പുതിയ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നൊന്നും പറയാൻ പറ്റില്ല. എന്താണ് ഈ വോട്ട് കുറവിന് കാരണം എന്നുള്ളതാണ് ഒരു കാര്യം, പ്രധാനപ്പെട്ട അവരെ സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട കാര്യം. അത് BDJS ആണ് 2016-ൽ മത്സരിച്ചത്, BJP ആയപ്പോഴാണ് വോട്ട് കുറഞ്ഞതെന്നുള്ളതാണ്. ഇതെങ്ങനെയാണ് BJPയെ സംബന്ധിച്ച് പ്രതിസന്ധിയാവുന്നത്? SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നിരുപാധികമായി ഈ സർക്കാരിനും പിണറായി സർക്കാരിനൊപ്പം ആണ് എന്ന് പ്രഖ്യാപിക്കുന്ന വിധത്തിലേക്ക് അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ പോകുന്നു, നിലപാട് പോകുന്നു. ഒപ്പം വെള്ളാപ്പള്ളി ഒരു നിർണായകമായ പ്രതിസന്ധിയിലെത്തി നിന്നപ്പോൾ പിണറായി വിജയനെ പോലൊരാൾ അദ്ദേഹത്തെ പിന്തുണക്കുന്ന സാഹചര്യം അവിടുത്തെ ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. ഈ ഘട്ടത്തിൽ BJPക്ക് അവിടെ NDA ഘടകകക്ഷിയായ BDJS SNDPയുടെ നിരവധി വോട്ടുകളെ ആകർഷിച്ച് തുഷാർ വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിലുള്ള BDJS എന്തുമാത്രം പിന്തുണ അവർക്ക് കൊടുക്കും, അല്ലെങ്കിൽ SNDP വോട്ടുകളെ ആകർഷിക്കാൻ അവർക്ക് കഴിയില്ല എന്നുള്ള രാഷ്ട്രീയ സാഹചര്യം അതുകൊണ്ട് തന്നെ അവിടെയുണ്ട്. അതുകൊണ്ട് വോട്ട് ഇനിയും കുറയാനുള്ള സാധ്യതകൾ പോലും അവർ വിലയിരുത്തുന്നുണ്ട് നിലമ്പൂരിൽ. BJPയെ സംബന്ധിച്ച് ഇത് വലിയ തിരിച്ചടി ഉണ്ടാക്കാനിടയുള്ളൊരു തെരഞ്ഞെടുപ്പായി മാറും. അതുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ അവിടെ മത്സരിക്കണമെന്നുള്ള കാര്യം നമ്മൾ തീരുമാനിച്ചിട്ടില്ല എന്ന് വരെ പറയുന്നത്. കാരണം മത്സരിച്ചില്ലെങ്കിൽ മത്സരിച്ചില്ല എന്നെങ്കിലും പറഞ്ഞാൽ മതിയല്ലോ. ആകെ 8,000 വോട്ടേ ഉള്ളൂ. മാത്രമല്ല മത്സരിച്ചിട്ട് ഈ 8,000-ലും കുറഞ്ഞാലോ, വലിയ വർധന ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും പറഞ്ഞു പിടിച്ചതേക്കാം, കുറഞ്ഞാലോ എന്നുള്ള ആശങ്കയും രാജീവ് ചന്ദ്രശേഖറിൻ്റെ നേതൃത്വത്തെ അലോസരപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അങ്ങനെ കുറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ഉപതെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖർ ഏറ്റ കനത്ത തിരിച്ചടിക്ക് സംസ്ഥാന നേതൃത്വം മറുപടിയും പറയേണ്ടി വരും. ഇങ്ങനെ പലവിധ സാഹചര്യങ്ങൾ സങ്കീർണമാക്കുകയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആത്യന്തികമായി ഒരൊറ്റ ഒരാളാണ് ഈ തെരഞ്ഞെടുപ്പിനെ അതിഭയങ്കരമായി ആഗ്രഹിക്കുന്നത്. അത് നമ്മുടെ PV Anwar മാത്രമാണ്. PV അൻവറിനെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് ഭക്ഷണം പോലെയാണ്, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലനിൽപ്പിനുള്ള ആഹാരം പോലെയാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് വരിക എന്നുള്ളത് അനിവാര്യമാക്കുന്നത് PV അൻവറിൻ്റെ നിലനിൽപ്പിന് മാത്രമാണ്. തുടർന്നുള്ള പ്രതിസന്ധികളെ അതിജീവിച്ചാൽ ഒരുപക്ഷെ കോൺഗ്രസും കൂടുതലായി അത് ആഗ്രഹിക്കുന്നുണ്ടാകാം. മറ്റു മുന്നണികളെ സംബന്ധിച്ചുള്ള സ്ഥിതിയാണ് പറഞ്ഞത്. പിന്നെ തെരഞ്ഞെടുപ്പാണ്, ജനാധിപത്യമാണ്. അവിടെ ഓരോ തെരഞ്ഞെടുപ്പും അതിൻ്റെ ജയപരാജയങ്ങളൊക്കെ സംഭവിച്ച് കഴിഞ്ഞതിന് ശേഷം തിരിച്ചറിയുക എന്നുള്ളതാണ്. നേരെ മറിച്ച് അതിനെ അഭിമുഖീകരിക്കുക എന്നുള്ളത് സംബന്ധിച്ചാണ് രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് അനിവാര്യമായ കാര്യം. ആ അഭിമുഖീകരിക്കുന്ന സന്ദർഭത്തിലേക്ക് ഉറ്റുനോക്കുകയാണ് ഓരോ രാഷ്ട്രീയ പാർട്ടികളും. അതുകൊണ്ട് ഈ ഉപതെരഞ്ഞെടുപ്പിനെ എല്ലാവരും രണ്ട് പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള വഴിയായും തങ്ങളുടെ നിലനിൽപ്പിനുള്ള തുടർ പ്രവർത്തനങ്ങൾക്കുള്ള ബലമായും കരുതിക്കൊണ്ട് സ്വീകരിക്കാൻ തന്നെയാണ് സാധ്യത. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.